ഭർത്താവിന്റെ ബന്ധുക്കൾ body shame ചെയ്താലും, അതായത് നിനക്ക് വണ്ണം കൂടിപ്പോയി, നീ ഉണങ്ങിപ്പോയി എന്ന രീതിയിൽ ശരീരത്തെപ്പറ്റി മോശമായ രീതിയിൽ കമൻറ്റ് ചെയ്താലും അത് മെൻ്റൽ ക്രൂവലിറ്റി, അതായത് മാനസികമായ ക്രൂരത എന്നതിന് കീഴിൽ വരും. ഇത് പറഞ്ഞിരിക്കുന്നത് വേറെ ആരുമല്ല, കേരള ഹൈക്കോടതിയാണ്. കേസിന് കാരണം എന്ന് പറയുന്നത് ഈ ഭാര്യയുടെ മെഡിക്കൽ ഡിഗ്രിയിൽ വീട്ടുകാർക്ക് സംശയമുണ്ടായിരുന്നു. ഭാര്യയ്ക്ക് എന്തുണ്ട്, ഭാര്യയ്ക്ക് എന്തില്ല എന്ന് ഭർത്താവിന് വ്യാകുലപ്പെടാം. പക്ഷേ വീട്ടുകാർക്കും ബന്ധുക്കാർക്കും ഇതിൽ വ്യാകുലപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഇതിനെതിരെയാണ് ഈ യുവതി കോടതിയെ സമീപിച്ചത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 1983-ലാണ് സെക്ഷൻ 498A കൂട്ടിച്ചേർക്കുന്നത്. അതായത് ഗാർഹിക പീഡനം കുറയ്ക്കുക ലക്ഷ്യത്തോടെയാണ് ഈ സെക്ഷൻ ആഡ് ചെയ്യുന്നത്. ഇതൊരു ജാമ്യം കിട്ടാത്ത വകുപ്പാണ്. ഇത് ഭർത്താവിനും ഭർത്താവിന്റെ ബന്ധുക്കൾക്കുമെതിരെ ഉപയോഗിക്കാവുന്ന ഒരു സെക്ഷനാണ്. ഇന്ത്യൻ പീനൽ കോഡ് മാറി ഭാരതീയ ന്യായ സംഹിത വന്നപ്പോഴും ഈ സെക്ഷന് മാറ്റമൊന്നും വന്നിട്ടില്ല. പുതിയ നിയമത്തിലും ഇതിനെ അതുപോലെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ സ്ഥിതിയല്ല ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ. അവിടെ ഭർത്താവിന്റെ കുടുംബങ്ങളിലേക്ക് കയറി ചെല്ലുന്ന സ്ത്രീകൾ വളരെയധികം പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കേരളത്തിലും ഒട്ടും കുറവല്ല. എന്തൊക്കെയാണ് ഗാർഹിക പീഡനം എന്ന് നോക്കിയാൽ, എന്തെങ്കിലും ശാരീരികമായ പീഡനം, ആരോഗ്യത്തിന് എന്തെങ്കിലും ബാധിക്കുന്ന തരത്തിലുള്ള പീഡനം, മാനസികമായ പീഡനം, എന്തെങ്കിലും ഡിമാൻഡ് ചെയ്യുക, അതായത് സ്ത്രീധനം, പിന്നെ ഭാര്യയുടെ വീട്ടിൽ നിന്നുള്ള എന്തെങ്കിലും വരുമാനത്തിന് വേണ്ടി ഫോഴ്സ് ചെയ്യുക, ഭാര്യ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെ ഭാര്യയുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യവും ഇതിൻ്റെ കീഴിൽ കൊണ്ടുവരാം. ഇത് ഭർത്താവ് തന്നെ ചെയ്യണമെന്നില്ല. ഭർത്താവോ ഭർത്താവിൻ്റെ ബന്ധുക്കളോ നിങ്ങൾക്കെതിരെ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായും പരാതിപ്പെടാം. പുതിയതായി വന്ന BNS പ്രകാരം തെറ്റ് ചെയ്യുന്നവർക്ക് 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നൊരു കുറ്റമാണിത്. കല്യാണം നടന്ന് 7 വർഷം എന്നൊരു കാലാവധി ഇതിൽ പറയുന്നുണ്ട്. അതായത് 7 വർഷത്തിനുള്ളിലാണ് ഈ ഒരു കൃത്യം നടന്നതെങ്കിൽ സ്ത്രീക്ക് പ്രത്യേക അവകാശം ഉണ്ടായിരിക്കുന്നതാണ്. 7 വർഷം കഴിഞ്ഞാണ് ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നതെങ്കിൽ പിന്നെ ഇതിന്റെ സാധ്യത വളരെ കുറവാണ്. 7 വർഷം ആകുമ്പോഴേക്കും ഭാര്യയ്ക്ക് കുടുംബജീവിതത്തിൽ കുട്ടികളുണ്ടാവും, പിന്നെ അവരുടെ അടിസ്ഥാനപരമായി അവരുടെ ജീവിതത്തിന്റെ നിലവാരം മാറുകയും പിന്നെ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ കുറയും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, തിയറിയും പ്രാക്ടിക്കലും എപ്പോഴും രണ്ടും രണ്ടാണ്. തിയറി പോലെയല്ല പ്രാക്ടിക്കൽ വരുന്നത്. തിയറി ഒരു ബുക്കിൽ എഴുതി വെച്ചിരിക്കും പോലെ അല്ല എല്ലാ കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് case രജിസ്റ്റർ ചെയ്യുക എന്നതാണ്. പോലീസ് വെറുതെ ഒരാൾക്കെതിരെ case എടുക്കാറില്ല. പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട് വിവരം ലഭിച്ച് പോലീസ് അത് അന്വേഷിച്ച് മാത്രമേ case രജിസ്റ്റർ ചെയ്യാറുള്ളൂ. പോലീസ് എപ്പോഴും ഇതൊരു ഒത്തുതീർപ്പ് പരിഹാരം എന്ന രീതിയിൽ മുന്നോട്ട് പോകാറാണ് പതിവ്. രണ്ട് കക്ഷികളെയും വിളിച്ച് ഒരു ചർച്ച നടത്തി ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്ന രീതിയിൽ ഒരു പേപ്പർ, ഒരു വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങി വിടാറാണ് പതിവ്. ആ ചർച്ചയിൽ ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ പോലീസിനോട് കേസുമായി മുന്നോട്ട് പോവുക എന്ന് ആവശ്യപ്പെടാവുന്നതാണ്. എന്നിട്ടും പോലീസ് ഈ ഒരു പരാതിക്കെതിരെ case രജിസ്റ്റർ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് SP-ക്ക് പരാതി നൽകാം. SP കേസുമായി മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാവുന്നതാണ് കോടതിയിൽ. പിന്നെ ഇങ്ങനത്തെ കേസുകൾ കോടതിയിൽ നിലനിൽക്കുമ്പോൾ തന്നെ, കേസുമായിട്ട് നിലനിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അത് കേസിൻ്റെ അപ്പോഴത്തെ അവസ്ഥയും അപ്പോഴത്തെ കേസിൻ്റെ സാഹചര്യവും അനുസരിച്ചായിരിക്കും. ഒത്തുതീർപ്പെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കിവിടെ case എങ്ങനെ അവസാനിപ്പിക്കാം എന്നതാണ് നമ്മൾ അവർ ഉദ്ദേശിക്കുന്നത്.